ലൈവ് ഇടുന്നത് കേട്ടോ. കുളം കിടക്കുന്നുണ്ട്. എന്റെ പക്കാ സീൻ എന്ന് പറഞ്ഞാൽ പക്കാ സീൻ. അവിടെ കുളം ഞാൻ കാണിച്ചു തരാം. എന്റെ മോനെ, അവിടെ കുളം മാത്രമല്ല ഇതുണ്ട്, ഞാൻ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. അതെ, അവിടെ നമ്മൾ കുളിക്കാൻ വരും. അവിടെ ലൊക്കേഷൻ എങ്ങനെയുണ്ടാ മുത്തു? എന്റെ മോനെ കുളത്തില് അമി വരുന്നതാണ് മൂത്രം ഒഴിക്കാൻ പോകുന്നത്.
ആരുമില്ല, മഴ പൊളി.
എന്റെ മോനെ പക്കാ ചാടാ. ആ ഒഴുക്കുന്ന കാണിച്ചു കൊടുത്തു. ക്യാമറ ഇരിക്കുന്നതാടാ. ഇതാണോ ഗൈസ്, ഇതാണ് നമ്മളെ കുളം. ഇതുണ്ടോ?
ഒഴുക്കെ കാണിച്ചു.
ഓ ഇതുണ്ടോ നമ്മളെ ലൊക്കേഷൻ വരുന്നത്? ആരടി കുളം ഇതാണ് എന്റെ മോനെ. ഇതുണ്ടോ? ഇതുണ്ടോ നമ്മുടെ ചേട്ടൻ അവിടെ മീൻ പിടിക്കാൻ തോന്നുന്നു. ഓ സാധാരണ ഞങ്ങൾ ഈ കുളത്തിൽ കുളിക്കാൻ വരുന്നുണ്ടല്ലോ. അത് സാധാരണ ഈ കുളത്തിൽ കുളിക്കാൻ വരുമ്പോ നമ്മള് മുത്ത് ഷഡ്ഡിയൊക്കെ ഇട്ടിട്ട് ചാടാൻ പോകും. എന്റെ മോനെ ചാടി. ഓ ഊപ്പി. എങ്ങനെയുണ്ടോ കുളം? നമ്മള് മഴയത്തെ എപ്പൊ കുളിക്കാൻ പോയാലും എത്ര പേര് കാണും ഇതിനകത്ത്?
അതാ ഒരു 100 പേരെങ്കിലും കാണും. 100, 150, 150 പേരെങ്കിലും കാണും. ഇത് കാര്യമില്ല. ആരും
ആളോ മുത്തു. ഗൈസ്, നമ്മളിത് കുറച്ച് വ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് നേരെ നമ്മൾ നേരെ ഇതിനകത്ത് ഇനി അണ്ടർ വാട്ടർ പോകും. ഫോണുമായിട്ട് നമ്മൾ ഈ ലൈവ് തന്നെ നമ്മൾ അണ്ടർ വാട്ടർ പോകുന്നതാണ്. കുറച്ച് ആൾക്കാർ വരട്ടെ, നിങ്ങളൊന്ന് കമന്റ് ചെയ്തിട്ട് നമ്മൾ നേരെയാണ് മുത്തു നീന്തുന്നുണ്ടോ? ഞാൻ പോരെ കൊള്ളാം ഇല്ലയോ? ഇതാണ് പക്ക പക്ക വൈബ്. പക്ഷേ സാധാരണ ഈ കുളത്തിൽ ഞങ്ങൾ കുളിക്കാൻ വരുമ്പോഴല്ലോ, ഞങ്ങൾ സാധാരണ ഈ കുളത്തിൽ കുളിക്കാൻ വരുമ്പോ എങ്ങനെയൊക്കെ പോയാലും ഒരു 10-30 ഞങ്ങൾ ഈയിടെ ലാസ്റ്റ് നമ്മളെ എണ്ണി എത്ര പേരാടാ നമ്മള് ഹയസ്റ്റ് എത്ര ആയിരുന്നു?
ലാസ്റ്റോ അന്ന് 50-70 പേരുണ്ടോന്ന് തോന്നുന്നില്ലേ?
78 പേര് 80 പേരുടെ അടുത്ത് ഞങ്ങളുടെ കൂട്ടി 80 പേരുടെ അടുത്ത് മണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സത്യം പറയുമ്പോ അതാ ഇത് കണ്ടോ, ഇതുണ്ടോ കുളത്തിന്റെ ഒരു ഇതുണ്ടോ, ഫുള്ള് കണ്ടോ വെള്ളച്ചാട്ടം. ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ കുളം. എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട് വെള്ളം? വെള്ളം എങ്ങനെയുണ്ട്? ക്ലിയർ ഉണ്ടോ? ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. പക്ഷെ വെള്ളത്തിന് ചെറിയ മഴ പെയ്തിട്ടാ ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് ഇല്ലയോ? അടി കൂടെ നീന്താൻ എങ്ങനെയുണ്ട്? ഓ അടുത്ത നാട്ടെ ഇറങ്ങാനുള്ള തത്രപ്പാടിലാണ്. അതാണ് ഇവിടെ ചെറിയൊരു മീൻപിടുത്ത കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നു കേട്ടോ. ഇതുണ്ട് എത്ര വെള്ളം അവിടുന്ന് കുത്തൊലിച്ച് വരുമോ. ഈ വെള്ളം എല്ലാ നാട്ടും ഇതുവഴി ഇങ്ങോട്ടാണ് ഒഴുകി പോകുന്നത് കേട്ടോ. അവിടെ നോക്കിയാൽ കാണാം വെള്ളം ഒഴുകി പോകുന്നത്. കേസ് അപ്പം നമ്മൾ ഈ കുളത്തിൽ ഈ ഫോണുമായിട്ട് നമ്മൾ ഈ ലൈവ് തന്നെ അണ്ടർ വാട്ടർ പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. എങ്ങനെയായിട്ട് നോക്കാം നമുക്ക്. കുറച്ച് വ്യൂസ് വരട്ടെ, കുറച്ച് വ്യൂസ് വന്നാലേ നമ്മൾ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്തതിന് നമ്മൾ നേരെ അണ്ടർ വാട്ടറിലൂടെ പോകുന്നതാണ്. രാവി, ഇത് കമന്റ്സ് ഓഫ് ആണോ? കമന്റ് സെക്ഷൻ ഓഫ് ആണോ?
അല്ല, ഇത്
<laughs>
ഇല്ല.
ആ hello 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 bro, hi hi. എങ്ങനെയാ കുളത്തിൽ വന്നിട്ട്?
ഞാൻ ആദ്യമായിട്ടാ വരുന്നത്.
ആദ്യമായിട്ടാ വരുന്നത്. ആദ്യമായിട്ട് വരുമ്പോൾ ഇത്ര വലിയ എക്സ്പീരിയൻസ് നോക്കിയാണ്. ഈ ഇവിടുന്ന് വരുന്ന ഈ വെള്ളം എല്ലാം കൂടി ഇതിനകത്ത് മിക്സ് ആയിട്ടാണ് തോന്നുന്നത്. ഇത്ര ചെറിയ കലക്കം വെള്ളം കൂടി കണ്ടോ? അവിടുന്ന് വരുന്ന വെള്ളം ഇവിടുന്ന് വരുന്ന വെള്ളം എല്ലാം സാധാരണ കൂടി. ഈ വെള്ളമെല്ലാം മുത്തൂര് അണ്ടർ വാട്ടർ നീന്തിയടാ. നമുക്കൊരു അണ്ടർ വാട്ടർ കാണാം. ഓ, മുത്തൂരെ കാണാൻ പോലും ഇല്ല. കുളത്തിൽ എന്തൊക്കെയോ ഒരു വ്യത്യാസം പോലെ. നോക്കി, അത് നീന്തി പോകുന്നുണ്ടോ? സാധാരണ നമ്മൾ വരുമ്പോഴല്ലേ അത് ഭയങ്കര ആളാണല്ലേ. ഇതെന്താ പറ്റി?
ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ
ഞങ്ങൾ ചോദിച്ചു ഇപ്പൊ തന്നെ നല്ല ആളായിരിക്കും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ. കൊള്ളാം സംഭവം. ഓ, അവിടെ അവിടെ ചാടാൻ വേണ്ടിയുള്ള തിരക്കിലായി. ഹലോ ഹലോ, സുഖമല്ലേ? പിന്നെ ഭയങ്കര സുഖം. സുഖമായിട്ടാണ് ഞങ്ങൾ കുളത്തിൽ കുളിക്കാൻ വന്നതാണ്. നമ്മളവിടെ അടുത്തവൻ ഇറങ്ങാൻ പോകുന്നുണ്ട്. അടുത്തവൻ അതിന്റെ മടങ്ങി ചാടാൻ പറ്റുമോടാ? ചാടാൻ പറ്റുമോ? അയ്യോ ഏസ്, അപ്പൊ നമ്മളിപ്പോ അവിടെ ഇപ്പം നേരെ നമ്മളിപ്പോ ഇനി ഫ്ലിപ്പ് കഴിക്കും. പിന്നെ അണ്ടർ വാട്ടർ ഉണ്ട്, കുറച്ച് പരിപാടിയുണ്ട്. ഇതാടാ അബി.
ആരൊക്കെയാ ഗായ്സ്? നമ്മളെ കുളം കണ്ടേ? ചാടറാ പോയി ചാടിട്ട് വാ. കുളം എക്സ്പ്ലോർ ചെയ്യാൻ anayadi കുളത്തിൽ വരൂ. കണ്ടോ ഗൈസ്, കണ്ടോ കുളം കണ്ടോ?
കിടക്കുന്ന കേൾക്കുന്നുണ്ട്.
പക്കാ ക്ലിയർ കുളം ഇല്ലയോ? പക്കാ ക്ലിയർ കുളം.
ചാടി കേട്ടാ പാറയാണ്.
പിന്നെ നമുക്കിവിടെ കുറച്ച് വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളം ഒഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടുത്തെ അണ്ണൻ.
നമ്മൾ ലൈവ് വഴിയുടെ നേരെ കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. നല്ല തടുപ്പുണ്ടല്ലോ.
ആ ഗൈസ്, മൊത്തം കിടന്ന് നീന്തു കേട്ടോ.
നല്ല ഒഴുക്കുണ്ടല്ലോ.
എന്താ അവിടെ നല്ല വലിയൊരു വാട്ടർഫാൾ ഉണ്ട്, വാട്ടർഫാൾ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? കണ്ടോ? ചാടാ അനന്തു, പോയി ചാടി, ചാടിക്കോ
തണുപ്പുണ്ടോ?
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഗൈസ്, ആരുമില്ലാത്ത കുളം, എന്താ ഭംഗി. Hi shadow girl.
ഷഡ്ഡിയിട്ട മകനെ കാണണോ? ഷഡ്ഡിയിട്ട മകൻ ഉണ്ട്. അമീബ പോയി, ആടെ അമീബ പോയി. എന്താ ക്ലിയർ, പക്ക ക്ലിയർ വെള്ളമുണ്ടോ ഫുള്ള്.
പക്ഷെ വെള്ളത്തിന് മഴ പെയ്താലാ തോന്നുന്നു ചെറിയൊരു കളർ വ്യത്യാസമുള്ള പോലെ അല്ലേ?
ആ അത് ആ മഴയുടെ ഒരു ക്ലൈമറ്റും എല്ലാം കൊണ്ടും അവര് ഇതായതാ. സാറേ അനന്തു പക്ഷെ അവിടെ തന്നെ ഉണ്ടോ? അവിടെ വലിയ ഒഴുക്കുണ്ടോ? ഇവിടുന്ന് ഇവിടുന്ന് എല്ലാം വെള്ളം വരുന്നുണ്ടോ? ഇവിടുന്ന് വെള്ളം വരുന്നുണ്ട്, അവിടുന്ന് വെള്ളം വരുന്നുണ്ട്, അവിടുന്ന് വെള്ളം വരുന്നുണ്ട്. ടോണി വ്ളോഗർ ആരാടാ? ഷഡ് കിട്ടി നീന്തുന്ന മൊത്തവും. ഗായ്സ്, ഇപ്പൊ ഞാൻ ഇന്ന് കോട്ടും ഹെൽമെറ്റൊക്കെ വെച്ച് നമ്മള് സെറ്റായിട്ട് വന്ന മഴ നനയാതിരിക്കാൻ വേണ്ടി. പക്ഷെ കുറെ മഴയൊക്കെ നമ്മൾ നനഞ്ഞ് നനഞ്ഞ് കുതിഞ്ഞാണ് നമ്മൾ വന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചാടണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ചാടാൻ ഒരു ഇതില്ല. എന്ന് വെച്ചാൽ ചാടുന്നില്ല, ഒന്നാമത്തെ കാര്യം ചാടുന്നില്ല. എനിക്ക് കുറച്ച് ഇൻഫെക്ഷൻ വന്നാ ഇതുപോലെ സീനില്ല, എന്നാലും വെള്ളത്തിൽ കുളത്തിൽ ചാടണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഗൈസ് നമ്മൾ ഇന്ന് കുളത്തിൽ ചാടുന്നില്ല ഗൈസ്. അപ്പൊ നമ്മൾ ബ്രാവയും നമ്മുടെ മുത്തുവും കിഴപ്പെടുത്ത മുത്തുവും പിന്നെ നമ്മുടെ അനന്ത് ദാശാണി എന്ന് പറയുന്ന അനന്തും ഇവിടെ ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരുടെ വിഷ്വൽസ് നമുക്ക് കണ്ടു നോക്കാം. അവിടെ ഏറ്റവും നല്ല ക്ലിയർ കുളം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. പിന്നാണെങ്കിൽ നല്ല കിടിലം കേട്ടോ, കാണിച്ചു തരാം. കിടിലം കുറേ ആണ്ടാ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് എല്ലാം വെള്ളം ഒഴുകി പോകുന്നുണ്ട്. പിന്നാണ് നമ്മുടെ മുത്തു അവിടെ കിഴപ്പ് കാണിക്കുന്നുണ്ട് ഗൈസ്. ബ്രാ അവിടെ വീഡിയോ എടുക്കുന്നത്, എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നു ഗൈസ്. എൻ്റെ ഫോണാണെങ്കിൽ ഫോണിൽ ചാർജ് ഇല്ലാതെ വീട്ടിൽ കുത്തിയിട്ടേക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതിൽ ലൈവ് ഇട്ടേനെ. ഗൈസ് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്നാമത്തെ കാര്യം കേട്ടോ, നമുക്കിവിടെ കുറച്ച് വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം, anayadi വെള്ളച്ചാട്ടം എന്ന് പറയും കണ്ടോ. ലൈവ് ഒന്നും കഴിഞ്ഞില്ല, ലൈവൊക്കെ വരും. ഇന്ന് മിക്കവാറും ഇത് ലൈവ് കാണും. എൻ്റെ ഫോൺ ചാർജ് ഇല്ല, ചാർജ് ഇല്ലാതെ കുത്തിയിട്ടേക്കുക, ഫോൺ കുത്തിയിട്ടേക്കുക. അതുകൊണ്ട് ഫോൺ എടുത്തില്ല. നമുക്ക് കുറച്ച് വെള്ളച്ചാട്ടം കാണാം.
തുളമ്പി വരുന്ന വെള്ളം. നമുക്ക് ചാടിയാലോ, ജമ്പ് ചെയ്താലോ? ഇതാ പോകുന്നു. എടാ ഇതൊരു ഇതാടാ ഒരു കണ്ടോ വെള്ളം പോകുന്നുണ്ടോ? ഇങ്ങനെയുള്ള സെറ്റപ്പ് ഉള്ള സ്ഥലമാണ് കണ്ടോ? ഇവിടുന്ന് വെള്ളം വന്ന് അവിടുന്ന് വെള്ളം പോവാ. ഉണ്ടോ? വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം. അവിടുന്ന് വെള്ളം വരുന്നുണ്ടോ? നല്ല പവറിലാണ് വെള്ളം വരുന്നുണ്ടോ? നല്ല പവറിൽ ഉണ്ടോ? ഈ വെള്ളം വെറും തീട്ട വെള്ളമൊക്കെയാ, അട്ട വെള്ളം, ഇതൊക്കെ ഫുൾ അട്ട വെള്ളം. പക്ഷേ അട്ട വെള്ളം നമ്മുടെ കുളത്തിലേക്ക് പോകത്തില്ല കണ്ടോ? അവിടുന്ന് വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അവിടുന്ന് വെള്ളം ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവാ. ഇനി നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം. ഇറങ്ങി നമുക്ക് അപ്പുറത്ത് ചാടാം. കണ്ടോ വെള്ളം പോകുന്നുണ്ടോ? വേണ്ട, അങ്ങോട്ടാ വെള്ളം പോകുന്നത്. ഇതാണ് അതിൻ്റെ പോകുന്ന ഒരു സ്ഥലം. നമുക്ക് പോയി പോയി വെള്ളം എവിടം വരെ ഉണ്ടോ നമുക്ക് നോക്കിയാലോ? എവിടം വരെ പോകുന്ന നമുക്ക് നോക്കാം. ഇതിൻ്റെ അറ്റം എവിടാന്ന് നോക്കാം. എന്തെങ്കിലും കായലോ കുളമോ വല്ലതും ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം. എനിക്ക് തോന്നുന്നത് ഇതാ കുറേ പോകണമെന്ന് തോന്നുന്നുണ്ടോ? കുറേ അവിടെ anayadi ഉണ്ടോ? കുളം അവിടെ ഉണ്ടോ? കുറേ പോണം. അയ്യോ, ആ ഇതൊരു ഹിൽ സൈഡാ, മലയും ഉണ്ടോ? കണ്ടറിയാലോ കണ്ടോ? അങ്ങനൊരു സെറ്റപ്പുള്ള സ്ഥലമാണ് anayadi കുളം. ഓ ഇത് കുറേ പോണം കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് കുറേ ഉണ്ട്. അല്ല ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ വെള്ളം ഒഴുകി പോവത്, അങ്ങോട്ട് പോകേണ്ട വെള്ളമാണ്.
ഗൈസ്, നമ്മൾ കാട്ടിക്കൂടാണ് പോകുന്നത് കേട്ടോ. ശരിയാ, പാമ്പോ പുലിയോ ഒന്നും ഇല്ലല്ലോ. പേടിയാവുന്നു. ആരുമില്ല, ഞാനേ ഉള്ളു. അയ്യോ പട്ടി പട്ടി, ടാറ്റാ. പോ പട്ടി. പട്ടി ശല്യം, ഇടിപ്പോടാ. പട്ടി അവിടെ കുറയ്ക്കുന്നുണ്ട്. ഗൈസ്, നിങ്ങൾക്ക് പട്ടി കാണാൻ പറ്റുമോ? രണ്ട് നായ്ക്കൾ എന്നെ നോക്കി കുരയ്ക്കുന്നു. കൊലുണ്ടായോ ഇതിനൊക്കെ? അങ്ങോട്ട് പോവാ, ഇത് സെയിം തന്നെ ആണല്ലോ. ഗൈസ്, നമുക്ക് തിരിച്ചു പോവാം. പട്ടി കാണോണ്ടല്ല, വെള്ളം അതിന്റെ ഇണ്ട് നമുക്ക് കാണാറില്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോവാം. ആടാ സൂക്ഷിച്ച് തന്നെ പോന്നെ. ഓക്കെ, വെള്ളം വരുന്ന വരുക്കണ്ടോ? ഈ വെള്ളമൊന്നുമല്ല, ഈ വെള്ളമൊക്കെ ഇനി കുറച്ചുകൂടെ മഴ പെയ്ത് നല്ല പ്രളയം ആ ടൈമൊക്കെ ആകുമ്പം ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും, ഫുള്ള് വെള്ളം, കായലായിരിക്കും. ഇപ്പം തന്നെ എത്രയായി. ഞങ്ങളന്ന് വന്നപ്പോൾ ഒരു ഇത്തിരി വെള്ളം കൊണ്ട് പോകുന്നുള്ളായിരുന്നു. ഇപ്പോൾ മഴയും പെയ്ത് ഒടുക്കത്തെ വെള്ളമായി, ഒടുക്കത്തെ വെള്ളം. നമുക്കിനി ഷോർട്ട് കട്ട് കയറി പോവാം. നമുക്ക് anayadi കാണാം കേട്ടോ. വേണ്ട ഗായ്സ്, നമ്മുടെ anayadi, ആരുമില്ലാത്ത കുളം, ശാന്തമായ കുളം. നമുക്ക് അവിടെ പോയി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. മഴ പോയി, മഴ പോയി, മഴ പോയി, മഴ പോയി, മഴ പോയി, മഴ പോയി. എന്തോ ഈ ഒരു വീട് അവിടെ അടുത്താണോ? അല്ലല്ല, ഒരു 20 കിലോമീറ്റർ 30 കിലോമീറ്റർ ദൂരമാണോ? എന്തോ കുപ്പി വേണോ എനിക്ക്? ആ വെള്ളം നല്ല തണുപ്പില്ലല്ലോ, ഇല്ലയോ?
ചെയ്യാനുള്ള വീഡിയോ വെച്ചാൽ ഞാൻ അത് എടുത്ത വീഡിയോക്കകത്ത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യം പറയാനുണ്ട്. അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ പോകും. അപ്പൊ നമുക്ക് വീഡിയോ
മുത്തു അവിടെ കിടന്നാൽ നീന്തൽ നീന്തുന്നു.
ഇതായി.
ഓ, അവിടെ കുളി കിടക്കുന്നു.
അത് വൻ കുളിയാണ് ഗൈസ്, വൻ കുളിയും.
വാ വാ വാ, കുപ്പിയല്ലേ?
വല്ല വെള്ളത്തിന് വലിയ തണുപ്പില്ലല്ലയോ?
ഇല്ല,
ചൂട്
ഒരു മൂന്നാല് കുപ്പി വേണ്ട കുപ്പിക്കാൻ തിരിക്കാൻ.
ഇല്ലടാ, നല്ല മഴ പോകേണ്ട വരുന്നു. ചാടുന്നില്ലേ നീ? എന്താ ആരി നീ ചാടി കുളിക്ക്. ഇല്ലടാ, തണുത്ത് എന്താ പറ്റി? തണുപ്പുണ്ടോടാ?
തണുപ്പുണ്ട്, ആഴം കൂടി.
ആഴം കൂടിയോ? അത് നീ പേടിക്കാൻ, നിന്നെ പൊക്കി കൊണ്ടുപോടാ, നിന്നെ പൊക്കി കൊണ്ടു പോയിട്ട് വാടാ.
ഒരു രണ്ട് കുപ്പികളാ.
ഏ
ഇല്ല, അതിന് കുപ്പി പിന്നെ നമ്മുടെ
ഇത് 2 4 കുപ്പിയാണ് മൊത്തം. രണ്ട് കുപ്പി വേണ്ട സെറ്റായി.
ഫിഷുണ്ടോ അതിൽ?
നിനക്കത് എനിക്ക് 4 കുപ്പി മതി.
മീനൊക്കെ ഉണ്ട്, മീനൊക്കെ ഉണ്ട്. മീനൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ചെറിയ ചെറിയ മീനാ, ചെറിയ ചെറിയ മീനുകൾ ഇപ്പൊ കാണാൻ പറ്റും.
അതെ,
കൊച്ചു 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 മീനാ. പുളിസീൻ പിടിക്കുന്ന, പുളിസീൻ പിടിക്കണ്ടോ? ചാടിക്കോ.
ആ കുപ്പി അങ്ങോട്ട് എടുത്തോ, അവിടെ പോയി വീഡിയോ എടുക്കാം.
ഓ, എന്താ അവിടെ എത്തി. ഓ,
അടുത്ത് ഇവിടെ വേണം, ഇവിടെ വാ. ആ പറഞ്ഞില്ല, എടുക്കല്ലേ, നിനക്ക് പറഞ്ഞാ നീ മനസ്സിലാകാത്തത്. വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നില്ലേ
മറ്റേ കുപ്പിയെ കൊണ്ടു ഓർമ്മ കൊണ്ടുപോവാ, മറ്റേ ഓണം കിടക്കുന്നു.
എന്താ പറ്റി?
എടുക്കല്ലേ, എടുത്ത് ഞാൻ പറഞ്ഞു. കഴപ്പ് കാണിക്കാൻ അറിയാം.
കയപ്പ് മൊത്തോ കിടന്ന് നീന്തുന്നു.
മഴയത്ത് നമ്മുടെ കുളം കാണാൻ എത്ര പേരുണ്ട്?
3 പേര്.
3 പേരേ ഉള്ളോ? ഓ ഗൈസ്,
1 2 3 4. അതെ, ഇതോ അത് 13 പേര്.
ആ അതിനകത്ത് 11 പേര്. എന്തായാലും കുഴപ്പമില്ല. ഈ വീഡിയോ എന്തായാലും വന്നിട്ട് പോസ്റ്റ്. അപ്പൊ നിങ്ങൾ കാണണം. അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, 100 പേര് കിടക്കുന്ന കുളവും ഇപ്പൊ 5 പേര് കിടക്കുന്ന കുളം തമ്മിൽ വ്യത്യാസം കാണാം കുളത്തിന്. പക്ഷേ നല്ല ഇവിടെ നോക്കി നല്ല ക്ലിയർ ഉണ്ട്. എനിക്ക് അവിടുന്ന് ആ മഴ വെള്ളോടെ വന്നിട്ട് അത് കയറുന്നുണ്ടാ ചെറിയൊരു ക്ലിയർ വ്യത്യാസം.
ആ ക്ലിയർ ഉണ്ട്. അല്ല അല്ല, അത് ആ ക്ലൈമറ്റിൻ്റെ അവിടെ.
ക്ലൈമറ്റിനല്ലടാ, ആ വെള്ളോടെ വന്നിട്ട് അത് കയറുന്നോട്ടൊരു കളർ വ്യത്യാസമാണ്.
ആ
ക്ലൈമറ്റിന് എത്തുമോ?
ഇവിടെ ഉണ്ടോ? ക്ലിയർ ആണല്ലോ.
എവിടെ?
ആ
ഇവിടെ ഇവിടെ ക്ലിയർ ആയിട്ട് കിടക്കത്തുള്ളൂ എന്തായാലും.
അവിടെ കല്ല് കാണുന്നുണ്ടോ? അത്രയും
വാടാ അടുത്തോ.
ആഴമുണ്ടോ കുളത്തിൽ? ആഴം നല്ലപോലെ ഉണ്ട്, കുറച്ചില്ല, അത്ര വലിയ ആഴമൊന്നുമില്ല. എല്ലാവർക്കും ഒക്കുന്ന പോലെ കുളിച്ച് ഇറങ്ങാൻ പറ്റുന്ന കുളം അത്. ഉണ്ടോ? ആരി കണ്ടോ കുളം? പച്ചയായ കുളം, പച്ചയായ കുളം. ഇത്രയും ഭംഗിയുള്ള കുളം നിങ്ങളുടെ എവിടെയെങ്കിലും ഉണ്ടോ? ഓ തെന്നി പോന്നു. ഏ ഏ ഏ ഇല്ല.
താനായി താനായി താനേ താനായി താനായി താനായി.
മറ്റേ എടുക്കാനെന്താ? അത് വെള്ളം കളയാനാ മൊത്തം. എന്ത്
എന്ത് ചെയ്യാൻ പോയപ്പോ? എന്തിലും അടിക്കാൻ പോന്നോ?
ഞാൻ ബാക്ക് ഫ്ലിപ്പ് അടിക്കാം. ഗയ്സ് നോക്കിക്കോ, നിങ്ങൾ ലൈവിൽ ബാക്ക് ഫ്ലിപ്പ് കണ്ടിട്ടുണ്ടോ? മാറിയോ? തല വേണമെങ്കിൽ മാറി.
ഇപ്പൊ നമ്മള് ബാക്ക് ഫ്ലിപ്പ് അടിക്കാൻ പോവാണ് ഗൈസ്. നമ്മളെ ബ്രാവോ ബാക്ക് ഫ്ലിപ്പ് അടിക്കാൻ പോവാണ്. മാറിന്നോ? ഓ, അത് വലിയൊരു ബാക്ക് ഫ്ലിപ്പ് ആയിരുന്നു ഗൈസ്. നമുക്ക്
വലിയൊരു ബ്ലാക്ക് ഫ്ലിപ്പ് ആയിരുന്നു അത്, പൊളിയായിരുന്നു അത്.
വലിയൊരു ബാക്ക് ഫ്ലിപ്പ് ആയിരുന്നു ഗൈസ്.
Black
Back flip. ഇതാ.
ആഴം നമ്മൾ ഇതിന് പഠിപ്പിക്കാൻ പറ്റുക.
പിന്നെ നമുക്ക് പറയാനുള്ളത് കുളത്തിനെ പറ്റിയാണ്. കുളം anayadi സ്ഥലത്ത് വരുന്ന നമ്മുടെ anayadi പാറക്കുളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വരുന്നതായിരിക്കും. മഴയത്ത് ഒരു മൺസൂൺ സീസണിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഗൈസ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല വെള്ളമാണ്, നല്ല വലിയ അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല, പായൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഈ വെള്ളം ഫിൽട്ടറായിട്ടാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ഫിൽട്ടർ എന്ന് വെച്ചാൽ ഇവിടുന്ന് നല്ല ഊറ്റുണ്ട്, വെള്ളത്തിന് നല്ല ഊറ്റുണ്ട്. അന്നേരം ഈ ഊറ്റാണെങ്കിൽ ഈ ഊറ്റുണ്ട്, ഈ വെള്ളം ഇങ്ങനെ പോകും, ഒഴുകി ഒഴുകി പോകുന്നത്. എന്ന് വെച്ചാൽ വെള്ളം വരും ഒഴുകി പോകുന്ന രീതിയിലുള്ള കുളമാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളം നല്ലതായിരിക്കും. വലിയ കുളം, വലിയ അലമ്പില്ല. എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ വന്നാൽ കുറച്ച് അലമ്പുണ്ടായിരിക്കും വെള്ളത്തിന്, അല്ലാതെ ഒരു അലമ്പും ഇല്ല വെള്ളത്തിന്. അപ്പോൾ നമുക്ക് ഗോപ്രോ നമുക്ക് എറിഞ്ഞു കൊടുക്കാം. ആ ഓ, ഇങ്ങനെ ആയില്ലയോ? ഇതാണ് ഗൈസ് നമ്മുടെ ഗോപ്രോ. താനായി താനേ താനാണേ. ഗൈസ് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. സ്പൈഡർമാൻ ഇറങ്ങുന്നില്ല ഗൈസ്. അപ്പൊ നമുക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ ആയിട്ടില്ല, നമുക്ക് കുറച്ചുകൂടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പുതിയ ഹെൽമെറ്റ്. ഞാൻ 2000 രൂപയ്ക്ക് നമുക്ക് കടയിൽ പോയി വാങ്ങിയ ഹെൽമെറ്റാണ് ഗൈസ് ഇത്. കണ്ടോ, കിടിലല്ലേ? സൂപ്പർ.
പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ കോട്ടൊക്കെ സെറ്റാക്കി, നനയാൻ പാടില്ലല്ലോ. എനിക്ക് മഴ നനഞ്ഞാൽ അങ്ങനെ പനി പിടിക്കാറില്ല, നോർമലി പനി പിടിക്കാറേ ഇല്ല. പക്ഷേ നനഞ്ഞാൽ ഉടുപ്പ് നനയും. അതുകൊണ്ട് ഗൈസ് ഞാൻ നനയുന്നേ ഇല്ല. ഏത് മണ്ടന്മാരാ ഫുട്ബോളൊക്കെ ആയിട്ട് വന്നേ? കുറച്ച് ഗൈസ് നമുക്ക് കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേർ ഫുട്ബോളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഗെയിമോ?
കുത്തിയിട്ടോണ്ടിരിക്കുന്നൊരു ഫോട്ടോ എടുത്തത്
ഗൈസ് നമ്മുടെ മുത്തുവാണ് അവിടെ ബോൾ എടുക്കാൻ പോയിട്ടുണ്ട് നമ്മൾ കളിക്കാൻ വേണ്ടി കേട്ടോ. ഫുട്ബോൾ കളിക്കാനോ?
ഞാൻ പറയാം. എടാ ഈ സ്ക്രീനേ തുടച്ച നിക്കറിന നല്ല വൃത്തിക്ക്. പിന്നെ ആരായിരുന്നേ ഇത് തരാം. അതൊക്കെ മാമന്റെ തുടക്കാം. സ്ക്രീനല്ല ക്യാമറ.
കേക്കോ?
ഇല്ല, അതൊക്കെ ശരി, അതൊക്കെ കാണിക്കാം. പറയുന്നത് ലൈവ് ഫുട്ബോള്
എന്തോ അമ്മ ഇവിടെ അകത്തുനിന്നല്ലേ കളിക്കുന്നേ.
വള വള.
ഗൈസ് നമുക്കിനി അവരുടെ കുറച്ച് ഫുട്ബോൾ കളികൾ നമുക്ക് കാണാം. കണ്ടോ, രാഹുലും അനന്തവും ഇവിടെ ഇരുന്നു വീഡിയോ എടുക്കുന്നു. ഇവിടെ ആണെങ്കിൽ മുത്തു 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 അവിടെ ഇരുന്ന് നമുക്ക് അവിടെ ഓ ഹലോ my ഡാഗിനി. ആ ഓ my God, നല്ല ചേട്ടൻ കേട്ടാ കേട്ടെ. ഇല്ല കൊണ്ടുവന്നില്ല, ചാർജിലായിരുന്നു. ഓക്കെ ഓക്കെ എൻ്റെ പറയാം. ഗൈസ് അങ്ങനെ ഫോണിൻ്റെ ഉപയോഗം വന്ന് തുടങ്ങി ഗൈസ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ബൈ ബൈ പറയാണ്. Bye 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 guys, bye.